ഹലോ, നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായതും വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ്. ചെറിയൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുറച്ച് പരമ്പരാഗത രീതിയിലായിട്ടുള്ളൊരു കറിയാണ്. വെച്ചാൽ ഫസ്റ്റ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മുത്തശ്ശിയാണ്. മുത്തശ്ശിയിൽ നിന്ന് ഈ റെസിപ്പിയുടെ കൂട്ട് അമ്മയിലേക്കും, അമ്മയിൽ നിന്ന് മകളിലേക്കും, മകളിൽ നിന്നാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പിയുടെ കൂട്ടറിഞ്ഞത്. ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഡീറ്റെയിൽ റെസിപ്പി എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്യുകയാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ അത്രയ്ക്ക് വലിയ പാടൊന്നുമില്ല. വെച്ചാൽ ചെറിയുള്ളിയും പിന്നെ ഇച്ചിരി പിഴിപുളി, അത് രണ്ടുമാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ പിന്നെ കുറച്ച് പൊടികൾ. പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഉണ്ടാക്കുന്ന ടൈമിൽ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ബാച്ചിലേഴ്സിന് ഇത് വളരെയധികം ഉപയോഗപ്പെടുന്നതാണ്. ഓക്കെ, നമുക്ക് അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ ചെറിയുള്ളി ചെറുതായിട്ട് തൊലി കളഞ്ഞത്, പിന്നെ ഈ ഒരു ഉണ്ട പോലെ എടുക്കാനാണ് പറഞ്ഞത്. ഈ ഒരു ഉണ്ട പിഴിപ്പുളി, ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് നീട്ടണം. ഓക്കെ, അപ്പോൾ ഇതിനി കുനുകുന അരിയണം. ഈ കുനുകുന അരിയുക എന്ന് പറയുമ്പോഴത്തേക്കും വട്ടത്തിലരിയണം. വട്ടത്തിലരിയാനായിട്ട് എനിക്ക് കണ്ണ് തീർന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ചോപ്പർ യൂസ് ചെയ്യുന്നു. ചോപ്പർ യൂസ് ചെയ്ത് ചോപ്പ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ ഗൈസ്, നമ്മളിത് ചോപ്പർ യൂസ് ചെയ്ത് നല്ല കുനുകുനാന്ന് കട്ട് ചെയ്തിട്ടുണ്ടേ. ഇനിയും ഒരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് ഇത് നൈസായിട്ട് വഴറ്റണം. അപ്പോൾ സൈഡിൽ ഉള്ളി ഇത് ഇരിപ്പുണ്ട്, ഇതാണ് പിഴിപുളി. അത് കുറച്ച് വെള്ളം ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഇത് ചേർക്കാം. ഏതാണ്, പാൻ ചൂടാക്കി അതിനകത്തോട്ട് കുറച്ച് ഇതൊഴിക്കാം, എണ്ണ ഒഴിക്കാം. പാൻ വെച്ചു. ഇപ്പോൾ ഇതുണ്ടോ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ബ്രൗൺ കളറാകുമ്പോഴാണ് പൊടികൾ ചേർക്കേണ്ടത്. ഇപ്പോൾ ഒരു മണം വരും. വലിയ മണമൊന്നുമില്ല, എന്നാലും ഒരു മണം വരും, കുഴപ്പമൊന്നുമില്ലാത്ത ബ്രൗൺ കളറായിട്ടുണ്ട്. ഒന്ന് ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കുക. ഇനി നമ്മൾ പൊടികൾ ചേർക്കുക. ഫസ്റ്റ് വലിയ പൊടികളൊന്നുമില്ല, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഉലുവ. ഉലുവ എൻ്റെ കയ്യിൽ പൊടിയില്ലാത്തതുകൊണ്ട് ഞാനത് കുറച്ച് ഉലുവയുടെ ഇതെടുത്തിട്ട് ഇടിച്ച് പൊടിയാക്കി ഇടുകയാണ്. അപ്പോൾ ഞാൻ ഇടുന്ന കാണിക്കാം.
ഉണ്ടോ? മെയിനായിട്ട് 3 പൊടിയാണ് ചേർത്തേക്കുന്നത്. നമ്മളിതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഇളക്കി കൊടുക്കണം. ഇളക്കോടിളക്ക്, ഇളക്കിളക്കോ ഇളക്ക്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളിങ്ങനെ കടുപറ കടുപറ നോക്കി അതുപോലെ ഇളക്കോടിളക്ക്, ഇളക്കി ഇളക്കി. അപ്പോൾ ഒരു മണം വരും. ഇപ്പോൾ ഒരു മണം വരുന്നുണ്ട്. മുമ്പേ വന്ന മണമല്ലേ മണം, ഇതാണ് മണം. മണമെന്ന് വെച്ചാൽ ഒരു വാസന. വളരെ വളരെ സിമ്പിൾ റെസിപ്പി എന്നൊക്കെ പറഞ്ഞ ഇതാണ്. നൈസായിട്ട് വളരുവാണ്. അതിന് ശേഷം നമ്മൾ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് അടുത്തിരിക്കുന്ന ഇതൊഴിച്ചു കൊടുക്കാം. ഏതാണ്? പുളീൻ്റെ വെള്ളം. ഇത് ഞാൻ പിഴിപുളി ഉണ്ടല്ലോ അതൊഴിച്ച് ഇനി ഇതൊന്ന് നൈസായിട്ട് കുറുകണേ. കുറുകി കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് വരാൻ പോകുന്നത്. ഇതുവരെ ടേസ്റ്റ് ആയിട്ടില്ല. കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ടേ. ഞാൻ ഇന്ന് ഇളക്കിയിട്ട് കുറുകി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കാണിക്കാം അങ്ങനെ ഒന്ന്. ഓക്കെ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഉണ്ടോ? ഇത്രയും കുറുകിയാൽ മതി, ഇതിൽ കൂടുതൽ കുറുക്കേണ്ട കാര്യമില്ല. പക്ഷേ സംഭവം നല്ല കിടിലനായിട്ടുണ്ട് കേട്ടോ. എന്തായാലും സിമ്പിൾ റെസിപ്പി, സിമ്പിൾ സാധനം. ഇത് വെച്ച് നമുക്ക് 2 പ്ലേറ്റ് ചോറ് സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റും. നല്ല കിടിലൻ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. ഓക്കെ, ഇങ്ങനെ കുറുകി കുറുകി വരും. കാണാൻ ലുക്കില്ലതേ ഉള്ളൂ, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ
ഹായ്, അപ്പോൾ നമ്മുടെ ഡിഷ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ് ഉണ്ട്. ഇതാണ് കാണാൻ പറ്റുന്നു. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫൈനൽ ടച്ച്. കണ്ടോ, ഇത് ചുമ്മാ ഒഴിച്ച് നമ്മൾ ചോറിനകത്ത് കഴിച്ചാലും 2 പ്ലേറ്റ് ചോറ് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നല്ല റെസിപ്പി പറഞ്ഞു തന്ന അമ്മയ്ക്കും പിന്നെ മുത്തശ്ശിയാണ് ഇതിൻ്റെ ഇൻവെൻറ്റർ, പിന്നെ എൻ്റെ കൂട്ടുകാരിക്കും thank you. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. എങ്കിൽ പോയി ഞാൻ ചോറ് കഴിക്കട്ടെ.